ചെമ്പുചിറ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ പൂരം കാവടി മഹോത്സവം വെള്ളിയാഴ്ച ആഘോഷിക്കും. ഭക്തിയും കലയും സാംസ്കാരിക പൈതൃകവും സമന്വയിക്കുന്ന ഉത്സവവേളയിലേക്ക് പതിനായിരങ്ങളാണ് ഒഴുകിയെത്തുക. ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഉദ്ദിഷ്ടകാര്യലബ്ധിക്കായി ഭക്തജനങ്ങൾ പ്രാർത്ഥനാപൂർവം ആശ്രയിക്കുന്ന പുണ്യസങ്കേതമാണ് ചെമ്പുച്ചിറ മഹാദേവ സന്നിധി. പാർവതി സമേതനായ കൈലാസനാഥനെ കൂടാതെ വിഘ്നവിനായകനും വിഷ്ണു ഭഗവാനും വേൽമുരുകനും മണികണ്ഠസ്വാമിയും ദേവീ ഭഗവതിയും നാഗദൈവങ്ങളും വാണരുളുന്ന ദേവസംഗമ ഭൂമി കൂടിയാണിത്. ചെമ്പുച്ചിറ നൂലുവള്ളി ദേശങ്ങളുടെ നേതൃത്വത്തിലാണ് പൂരാഘോഷ ചടങ്ങുകൾ നടക്കുന്നത്. പതിനഞ്ചോളം കാവടി സെറ്റുകളും ആഘോഷത്തിൽ പങ്കെടുക്കും.
മാർച്ച് ഏഴാം തീയതി നമ്മൾ രാവിലെ മൂന്ന് മണിക്ക് നട തുറപ്പോടുകൂടി നമ്മുടെ ക്ഷേത്ര ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. ഒമ്പത് മണിക്ക് നമ്മുടെ ആദ്യമായി നമ്മുടെ പൂരം എഴുന്നള്ളിപ്പ് ഒമ്പത് മണിക്ക് തുടങ്ങി പൂരം എഴുന്നള്ളിച്ച് പതിനൊന്ന് മണിക്ക് അത് രണ്ട് ഇരു ദേശങ്ങളിൽ നിന്നും ഒമ്പതേത് ആനകളെ നിരത്തിക്കൊണ്ട് പതിനെട്ട് ഗജവീരന്മാരെ നിരത്തിക്കൊണ്ട് പതിനെട്ട് ആനകളുടെ പൂരമാണ് നാളെ രാവിലെ ഒമ്പത് മണിക്ക് ആരംഭിക്കുന്നത്. പതിനൊന്ന് മണിക്ക് പൂരം കഴിഞ്ഞതിന് ശേഷം വീണ്ടും കാവടിയാട്ടം എത്തിച്ചേരുകയാണ്. പതിനൊന്നേ കാലോടുകൂടി പതിനഞ്ച് സെറ്റുകളിൽ നിന്നായി ഒരു ഇരുന്നൂറിൽ പരം മഴവിൽ കാ കാവടികളാണ് നമ്മുടെ ഈ ചെമ്പുച്ചിറ മഹാദേവ ക്ഷേത്ര പുണ്യഭൂമിയിലേക്ക് എത്തിച്ചത്.
രാവിലെ ഒൻപത് മുതൽ പൂരം എഴുന്നള്ളിപ്പ് ആരംഭിക്കും. ഉച്ചയ്ക്ക് പതിനൊന്ന് മുപ്പത് മുതൽ ഒന്ന് മുപ്പത് വരെ കാവടി സെറ്റുകൾ ഒരുമിച്ച് ചേർന്ന് നടത്തുന്ന കൂടിയാട്ടം ഉണ്ടാകും. ഉച്ചകഴിഞ്ഞ് നാല് മുപ്പതിന് ആരംഭിക്കുന്ന കാഴ്ചശീവേലി എഴുന്നള്ളിപ്പിൽ നൂലുവള്ളി ചെമ്പുച്ചിറ ദേശങ്ങൾ ഒൻപത് വീതം ആനകളെ അഭിമുഖമായി അണിനിരത്തും. അഞ്ച് മുപ്പത് മുതൽ തൃശൂർ പൂരം മാതൃകയിൽ ഒരു മണിക്കൂർ നീളുന്ന കുടമാറ്റമുണ്ടാകും. ചെമ്പുച്ചിറ ദേശത്തിന്റെ മേളനിരയ്ക്ക് പഴുവിൽ രഘുമാരാരും പഞ്ചവാദ്യത്തിന് ചെറുശ്ശേരി ശ്രീകുമാറും നേതൃത്വം നൽകും. നൂലുവള്ളി ദേശത്തിന്റെ മേളത്തിനും പഞ്ചവാദ്യത്തിനും ചേന്നമംഗലം രഘുമാരാർ പ്രാമാണികത്വം വഹിക്കും. ഏഴ് മുപ്പതിന് അന്തിമാനത്ത് വർണ്ണവസന്തമൊരുക്കുന്ന ആകാശവിസ്മയവും രാത്രിപൂരം എഴുന്നള്ളിപ്പും ഉണ്ടാകും.
കാലത്ത് ഒമ്പത് മണിക്ക് രണ്ട് ദേശ ദേശങ്ങളിൽ നിന്നും ഒമ്പത് ആന വെച്ച് വന്നിട്ട് പതിനൊന്ന് മണി വരെ പൂരം എഴുന്നള്ളിപ്പ്. അതിനുശേഷം പതിനൊന്നര തൊട്ട് ഒന്നര വരെ കാവടി കൂടിയാട്ടം കാവടികളുണ്ടായിരിക്കും. അതിനുശേഷം നാലര തൊട്ട് ഏഴ് മണി വരെ പൂരം. അതിൽ അഞ്ച് മണി തൊട്ട് ആറ് മണി വരെ കുടമാറ്റം. പിന്നെ ഈ പറഞ്ഞ പോലെ നൂറ്റി മുന്നൂറോളം കലാകാരന്മാർ പങ്കെടുക്കുന്ന പാണ്ടിമേളം. അതിൽ ചെമ്പിയറ ദേശത്തിന് ചെറുശ്ശേരി കുട്ടന്മാരാർ പ്രാമാണം വഹിക്കും. നൂലല് ദേശത്തിന് ചേന്നമംഗലം രഘുമാരാർ പ്രമാണം വഹിക്കും. അതിന് അതിനുശേഷം ഏഴ് മണിക്ക് പൂരം കഴിഞ്ഞാൽ ഏഴ് മണിക്ക് ദീപാരാധന നാസര കച്ചേരി ഉണ്ടായിരിക്കും. അതിനുശേഷം ഏഴേകാലിന് വർണ്ണമഴ വെടിക്കെട്ട്.
ശനിയാഴ്ച പള്ളിവേട്ട നടക്കും. ഞായറാഴ്ച രാവിലെ മന്ദരപ്പള്ളി മന്ദാരക്കടവിൽ നടക്കുന്ന ആറാട്ടോടെയാണ് ഈ വർഷത്തെ ഉത്സവ ചടങ്ങുകൾക്ക് സമാപനമാവുക. പ്രശസ്തമായ ചെമ്പൂച്ചിറ മഹാദേവ ക്ഷേത്രത്തിലെ പൂരം കാവടി മഹോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ലോകപ്രശസ്തമായ തൃശൂർ പൂരത്തിന്റെ മാതൃകയിലുള്ള ദേശപൂരങ്ങളും കുടമാറ്റവും പ്രഗത്ഭരായ വാദ്യകലാകാരന്മാർ അണിനിരക്കുന്ന പാണ്ഡ്യപഞ്ചാരി മേളങ്ങളും പഞ്ചവാദ്യവും ആകാശത്ത് വർണ്ണക്കാഴ്ചയൊരുക്കുന്ന വർണ്ണവിസ്മയം. ഒപ്പം പതിനഞ്ചോളം ദേശങ്ങളിൽ നിന്നുള്ള പീലിക്കാവടികളും പൂക്കാവടികളും നാടൻ കലാരൂപങ്ങളും. കാഴ്ചയുടെ വർണ്ണവസന്തം തീർക്കുന്ന അവിസ്മരണീയ മുഹൂർത്തങ്ങൾ ആസ്വദിക്കാൻ പതിനായിരങ്ങളാണ് വെള്ളിയാഴ്ച മഹാദേവ ക്ഷേത്ര സന്നിധിയിലേക്ക് ഒഴുകിയെത്തുക. ക്യാമറാമാൻ നന്ദുവിനൊപ്പം Anto Kalleri, N C T V news, Puthukkad.